തിരുവമ്പാടി, പാറമേക്കാവ് ഉൾപ്പെടെയുള്ള ദേവസ്വങ്ങളുടെ നേതൃത്വത്തിൽ, കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഒക്കെ നേതൃത്വത്തിൽ നടക്കുന്ന പൂരത്തിൽ അവരുടെ കൂടി അഭിപ്രായം മാനിച്ചുകൊണ്ട് ആ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്.
സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ സുഹൃത്തുക്കൾ കുറച്ച് പുറകിലായി അവിടെ അണിനിരത്തുന്ന മുത്തുക്കുടങ്ങളുടെ സമീപത്തായി അണിനിരക്കുക.
ഇപ്പം ഇവിടെ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി CCF-ഉമായി ബന്ധപ്പെട്ട് ഒരു സർക്കുലർ ഇറക്കിയിരുന്നു.
ചടങ്ങുകൾക്ക് ആരംഭം കുറിക്കുകയായി.
ആ പ്രശ്നം ഇന്ന് രാവിലെ വനം വകുപ്പ് മന്ത്രിയുമായി നേരിട്ട് സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സർക്കുലറിൽ പറഞ്ഞിട്ടുള്ള 12-ാമത്തെ കാര്യം, റീവെരിഫിക്കേഷൻ ഓഫ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, ആ പോർഷൻ പൂർണ്ണമായും സർക്കുലറിൽ നിന്ന് മാറ്റാൻ വേണ്ടി ഗവൺമെന്റ് ആവശ്യമായിട്ടുള്ള നിർദ്ദേശം ഇപ്പം നൽകും. അതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് മന്ത്രി തന്നെ നേരിട്ട് 12-ാമത്തെ കോളം, 12-ാമത്തെ ആവശ്യം, അതായത് റീവെരിഫിക്കേഷൻ എന്ന ആവശ്യം സർക്കുലറിൽ നിന്ന് മാറ്റണം എന്നാലോചിച്ചു. സ്വാഭാവികമായിട്ടും തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയ ഒരു കാര്യം 12ഉം 13ഉമാണ്. 12 മാറ്റപ്പെടുന്ന സാഹചര്യത്തിൽ പിന്നെ 13-ന് കാര്യമായ പ്രസക്തി ഉണ്ടാകില്ല. കോടതി പറഞ്ഞ സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം പാലിക്കുമ്പോൾ തന്നെ അനാവശ്യമായി ഒരു വെരിഫിക്കേഷൻ കൂടി വേണം എന്ന നിർദ്ദേശം ഇപ്പോൾ പിൻവലിച്ച് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കും.
വിവരങ്ങളുമായി മനോജ് ചേരുന്നുണ്ട്. മനോജ്, എന്തായാലും ഈ 12ാമത്തെ നിബന്ധന ഒഴിവാക്കി എന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. വെച്ചാൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് റീവെരിഫിക്കേഷൻ ഒഴിവാക്കി എന്നാണ് റവന്യൂ മന്ത്രി പറഞ്ഞത്. അതോടെ തൃശൂർ പൂരം നടത്തിപ്പിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഉണ്ടായ ആശങ്ക അകലുകയാണോ? ഇതുമായി ബന്ധപ്പെട്ട റവന്യൂ മന്ത്രി എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന ആശങ്കകൾ ഓരോന്നായി ഒഴിയുകയാണ്. നേരത്തെ ആദ്യം വനവകുപ്പിന്റെ ഉത്തരവ് വന്നപ്പോൾ തന്നെ ഇരു ദേവസ്വങ്ങളും ഈ ഒരു പ്രതിസന്ധി വ്യക്തമാക്കിയിരുന്നു. ആ ഒരു പ്രതിഷേധവും രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷമാണ് ഉത്തരവ് വീണ്ടും ഒരു ഉത്തരവിറക്കിക്കൊണ്ട്, അതായത് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് RRT സംഘവും അതോടൊപ്പം തന്നെ വെറ്റിനറി ഡോക്ടർമാരും പരിശോധിച്ച ശേഷം മാത്രമേ ഈ ആനകളെ എഴുന്നള്ളിക്കാവൂ എന്നുള്ള ഒരു കാര്യമുണ്ടായി. അതിനുവേണ്ടി 80 പേരടങ്ങുന്ന RRT സംഘമാണ് തൃശ്ശൂരിലേക്ക് എത്തുന്നതെന്നും ഇതോടൊപ്പം ഈ അണിനിരത്തുന്ന ആനകളെ മുഴുവനായും പരിശോധിച്ച് ആനകളുടെ ചരിത്രം ഉൾപ്പെടെ പരിശോധിക്കുമെന്നുള്ള കാര്യമൊക്കെ ആയിരുന്നു. ആ ഒരു ആശങ്ക തന്നെയായിരുന്നു നിലനിന്നിരുന്നത്. ഇത് പിന്നീട് ഈ ആന ഉടമകൾ ആനകളെ വിട്ടു നൽകാനും പറ്റില്ല എന്നുള്ള കാര്യമാണ് ഈ ദേവസ്വങ്ങളോട് വ്യക്തമാക്കിയത്. അതിനുശേഷമാണ് ഈ ഉത്തരവ് പിൻവലിക്കണമെന്നുള്ള ആവശ്യം ഉയർന്നത്. കൃത്യമായും തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങൾ ഈ ആന ഉടമകൾ ആനകളെ നൽകാതിരുന്നതിനെ തുടർന്ന് പൂരം പ്രതിസന്ധിയിലാകുമെന്നുള്ള കാര്യം അറിയിച്ചിരുന്നു. അതിനുശേഷം സർക്കാർ ഇതിൽ ഇടപെടണമെന്നുള്ള ആവശ്യമായിരുന്നു ഉയർന്നത്. എന്നാൽ ഈ ഒരു പ്രതിസന്ധി അത് വീണ്ടും വീണ്ടും വനംവകുപ്പിന്റെ ഉത്തരവ് ഇറക്കുന്നതിലൂടെ ഓരോ നിബന്ധനകൾ വച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ പൂരത്തിനൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. അത് പൂരത്തെ തകർക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണെന്നുള്ള ആരോപണമായിരുന്നു ദേവസ്വങ്ങൾ ഉയർത്തിയിരുന്നത്. എന്തായാലും ഈ 12-ാമത്തെയും അതുപോലെ തന്നെ 13-ാമത്തെയും നിബന്ധനകൾ ഒഴിവാക്കും എന്നാണ് ഇപ്പോൾ കെ രാജൻ ഈ ദേവസ്വങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന ഉറപ്പ്. ഇതുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് പുതിയ ഉത്തരവ്, അതായത് നിലവിലിറക്കിയിട്ടുള്ള ഉത്തരവ് പിൻവലിച്ച ശേഷം പുതിയ ഉത്തരവ് പുറത്തിറക്കുമെന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇത് സംബന്ധിച്ച് ദേവസ്വങ്ങൾ ഇത് സ്വാഗതം ചെയ്യുകയാണ്. കാരണം ഈ ആശങ്ക ഒഴിയുകയാണ് എന്ന് തന്നെയാണ് ദേവസ്വങ്ങളും വ്യക്തമാക്കുന്നത്. ഇനിയും ഇത്തരത്തിൽ പൂരത്തെ തകർക്കുവാനുള്ള ശ്രമം അല്ലെങ്കിൽ ഇത്തരത്തിൽ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് അതിന് തടയിടുവാൻ വേണ്ടിയിട്ട് വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന ഇത്തരത്തിലുള്ള ശ്രമങ്ങളെ എതിർക്കുമെന്ന് തന്നെയാണ് ഈ ദേവസ്വങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ആദ്യം തന്നെ അവർ വ്യക്തമാക്കിയിരുന്നത് ഈ ഉദ്യോഗസ്ഥർ ഈ പൂരത്തിന് തേർവാഴ്ച നടത്തുന്നു എന്നുള്ള കാര്യമാണ്. പൂരത്തിന് ആന എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട് പല നിബന്ധനകളും വെച്ചുകൊണ്ട് അംഗീകരിക്കുവാൻ പറ്റാത്ത, അതായത് ഈ ആന ഉടമകൾക്ക് അംഗീകരിക്കുവാൻ പറ്റാത്ത നിബന്ധനകളാണ് വച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യമാണ്. അതിനെ തുടർന്നാണ് ആനകളെ വിട്ടു നൽകുവാനും പറ്റില്ല എന്ന് ഈ എലഫന്റ് ഓണേഴ്സ് അസോസിയേഷനും വ്യക്തമാക്കിയത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ആശങ്ക ഒഴിയുകയാണ്. 19-ാം തീയതിയാണ് പൂരം നടക്കുന്നത്. അതിന്റെ തലേ ദിവസമാണ് ഈ പരിശോധന നടത്തുന്നത്. അന്നേ ദിവസം ഈ ഫിറ്റ്നസ് ഇല്ലാത്ത ആനകളെ, അതായത് 2 പ്രാവശ്യം പരിശോധിച്ച ശേഷം ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയാൽ മാത്രമേ ആനകളെ എഴുന്നള്ളിക്കാവൂ എന്നുള്ള കാര്യം പറയും.
അതാണ് വെറ്ററിനറി സംഘം പരിശോധിച്ച ആനകളെ വനം വകുപ്പ് വീണ്ടും പരിശോധിക്കും. അങ്ങനെയായിരുന്നല്ലോ ഏറ്റവും പുതിയ നിബന്ധന വെച്ചത്. ആ റീവെരിഫിക്കേഷൻ ഒഴിവാക്കിയെന്നാണ് റവന്യൂ മന്ത്രി പറഞ്ഞത്. മനോജ് സൂചിപ്പിച്ചതുപോലെയാണ് ഈ വനം വകുപ്പ് ഇടയ്ക്കിടയ്ക്ക് പുറത്തിറക്കുന്ന ഇത്തരത്തിലുള്ള ഉത്തരവുകളിൽ, സർക്കുലറുകളിൽ വലിയ രീതിയിലുള്ള ആശങ്ക ദേവസ്വത്തിനും ആന ഉടമകളുടെ അപ്രീതിക്ക് കാരണമാകുന്നുണ്ട്. പൂരപ്രേമികൾക്ക് ആശങ്കയുണ്ടാകുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഒരുപക്ഷെ പൂരത്തെ തകർക്കാനുള്ള ശ്രമം എന്നൊരു ആക്ഷേപം ഉയരുന്നുണ്ടെങ്കിൽ അതിനെ കുറ്റം പറയാനാകില്ല എന്നുള്ളതാണ് വനംവകുപ്പിന്റെ ഈ ഒരു നിലപാട്. എന്തായാലും ഈ റവന്യൂ മന്ത്രി ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നമുക്കറിയാം, വനംവകുപ്പിന്റെ ഇത്തരത്തിൽ തന്നെ വിവാദമായ ആശങ്കയ്ക്കിടയാക്കിയ ഒരു സർക്കുലറിൽ വനമന്ത്രി പറഞ്ഞത് ഹൈക്കോടതി ഇടപെടൽ ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കിയ സർക്കുലർ ആണെന്നുള്ളതായിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി വരെ ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെടണം എന്ന തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ ഇന്നലെയൊക്കെ ആവശ്യപ്പെട്ടൊരു സാഹചര്യമുണ്ട്. അപ്പോൾ റവന്യൂ മന്ത്രി ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി. വനം മന്ത്രിയുടേതായി എന്തെങ്കിലും പ്രതികരണം വന്നിട്ടുണ്ടോ മനോജ് ഇതുമായി ബന്ധപ്പെട്ട്?
ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവിൽ നിന്നും ഈ കാര്യങ്ങൾ പിൻവലിക്കും, അതായത് നിബന്ധനകൾ പിൻവലിക്കുമെന്നുള്ള കാര്യം തന്നെയാണ് വനം മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ഫിറ്റ്നസുമായി എത്തുന്ന ആനകളെ വീണ്ടും പരിശോധനയ്ക്ക് വിധേയമാക്കില്ല, സംശയമുള്ള ആനകളെ മാത്രമേ പരിശോധിക്കൂവെന്നും ഉത്തരവിലെ 13, 12 വ്യവസ്ഥകൾ ഒഴിവാക്കിക്കൊണ്ട് പൂരത്തെ ബാധിക്കുന്ന ഒരു നിലപാടും സർക്കാർ സ്വീകരിക്കില്ല എന്നതാണ് വനം മന്ത്രിയുടെ പ്രതികരണം. പൂരപ്രേമികൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമല്ല എന്നുള്ള കാര്യവും ഈ കാര്യം
മനോജ്, ഒറ്റ കാര്യം കൂടി, കാരണം 12ാമത്തെ നിബന്ധനയും റവന്യൂ മന്ത്രി പറഞ്ഞതനുസരിച്ച് 13ാമത്തെ നിബന്ധന, അത് രണ്ടുമായിരുന്നു പ്രശ്നം. കാരണം ഈ 80 അംഗ RRT സംഘം പരിശോധിക്കണം എന്നതുകൂടി ആയിരുന്നു ഒരു പക്ഷേ. ഈ രണ്ട് നിബന്ധനകളെന്ന് പറയുമ്പോൾ എന്തൊക്കെയായിരുന്നു, അതിലൊന്ന് വ്യക്തത വരുത്താമോ?
ഇതിൽ തന്നെ ഈ ഫിറ്റ്നസിന് വേണ്ടി റീവെരിഫിക്കേഷൻ ചെയ്യുന്ന ആനകൾ, അതായത് ഈ RRT സംഘവും അതോടൊപ്പം വെറ്റിനറി ഡോക്ടർമാരും പരിശോധിക്കുന്നത്, അതിൽ ഒരു പരിശോധന ഒഴിവാക്കും. കാരണം സാധാരണ ഗതി പോലെ തന്നെ എല്ലാ വർഷവും ഈ തൃശ്ശൂർ പൂരത്തിന്റെ തലേ ദിവസം ഈ ആനകൾക്ക് പരിശോധന നടക്കും. അതിൽ കൂടുതലായി നിബന്ധനകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ 80 പേരടങ്ങുന്ന RRT സംഘം എത്തി 2 പ്രാവശ്യം ഈ ആനകളെ പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം മാത്രമേ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകൂ എന്നുള്ള കാര്യമാണ്. അത് ആ തരത്തിലാണ് ഈ നിബന്ധനകൾ ഉണ്ടായിരുന്നത്. ഈ 12ഉം 13ഉം ഇത് സംബന്ധിച്ച ഈ പരിശോധനയെ സംബന്ധിച്ച നിബന്ധനകളായിരുന്നു. ഇതാണ് ഒഴിവാക്കപ്പെടണമെന്ന് ആവശ്യമുണ്ടായിരുന്നത്. തുടർന്ന് ഈ ഇക്കാര്യങ്ങളാണെന്ന് മന്ത്രിയും വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പല ആനകളും ഈ പല പൂരത്തിനിടയ്ക്കും ഇടഞ്ഞിട്ടുണ്ട്. ഇടഞ്ഞ ചരിത്രമുള്ള ആനകളാണ് കൂടുതലുള്ളത്. ഈ ആനകളൊക്കെ ആയിരിക്കും ഈ പൂരത്തിനും സ്വാഭാവികമായി എത്തുക. എങ്കിലും ആനകളുടെ ചരിത്രം പരിശോധിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആനകളുടെ മുറിവുകൾ പരിശോധിച്ചുകൊണ്ട് ആനകളെ ഒഴിവാക്കാനുള്ള ഒരു ശ്രമമുണ്ടായാൽ അത് ഈ എലഫന്റ് ഓണേഴ്സ് അസോസിയേഷൻ, അതായത് ഈ ആനകളുടെ ഉടമകൾക്ക് അത് അംഗീകരിക്കാനാവില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ആനകളെ വിട്ടു നൽകാൻ അവർ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നത്. ഈ നിബന്ധനകൾ ഒഴിവാക്കിയാൽ മാത്രമേ ഈ ആനകളെ പൂരത്തിന് പങ്കെടുപ്പിക്കുവാൻ സാധിക്കൂ എന്നുള്ള നിലപാടായിരുന്നു. തുടർന്നാണ് ദേവസ്വങ്ങളും തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. ഏതായാലും ഈ നിബന്ധനകൾ പിൻവലിക്കും, അതിനുശേഷമായിരിക്കും പുതിയ ഉത്തരവ് ഇറക്കുക എന്നുള്ള കാര്യമാണ് ഇപ്പോൾ സർക്കാർ ഉറപ്പിച്ചത്.
ഓക്കെ മനോജ്, ഈ നമുക്ക് ഇത് ഒന്നുകൂടി പരിശോധിച്ചാൽ ഈ കാലാവസ്ഥ പ്രതികൂലമാണ്, കടുത്ത ചൂടാണ്, മനുഷ്യനും മൃഗങ്ങൾക്കും ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷമാണ്. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ സമയത്തൊക്കെ ഉണ്ടായ ഈ ഒരു ഉത്സവ സീസണിൽ തന്നെ ആനകൾ ഇടയുന്ന അല്ലെങ്കിൽ ആനകൾ ഈ എഴുന്നള്ളിപ്പിനിടയിൽ ഓടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ അതൊക്കെ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ നിയന്ത്രണങ്ങളെന്നൊക്കെ വനംവകുപ്പ് പറയുന്നത്. നേരത്തെ ആയ വിവാദമായ സർക്കുലർ നമുക്കറിയാം, ഈ ആനയും തീവെട്ടിയും ആളുകളും തമ്മിൽ 50 മീറ്റർ ദൂരം എന്നുള്ളത്. എന്ന് വെച്ചാൽ ആ ഗ്രൗണ്ടിൽ വടക്കുന്നാഥന്റെ മൈതാനത്ത് ഇത്തരത്തിൽ ആനകൾ നിൽക്കുമ്പോൾ സ്വരാജ് റൗണ്ടിന് പുറത്തെ തീവെട്ടിയും മറ്റും നിൽക്കാൻ പറ്റുള്ളൂ എന്നൊരു വിചിത്രമായ നിബന്ധന, അതിൽ ഹൈക്കോടതി ഇടപെടലുണ്ടായി. ഇപ്പോൾ ഇത് വീണ്ടും ഇത്തരത്തിൽ 12-ാമത്തെ ആ ഒരു നിബന്ധന ഒഴിവാക്കിയെന്ന് റവന്യൂ മന്ത്രി പറയുന്നു. പക്ഷേ ഇത് പൂരം പടിവാതിൽക്ക് എത്തി നിൽക്കുമ്പോൾ ഏതാനും ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ എന്തുകൊണ്ട് ഒട്ടും നടപ്പിലാക്കാൻ പറ്റാത്ത പ്രായോഗികമായ നിർദ്ദേശങ്ങൾ? കാരണം കഴിഞ്ഞ തവണ തന്നെ ഈ ആനകളും ആളുകളും തമ്മിലുള്ള അകലം അതൊക്കെ വെച്ചുകൊണ്ട് പറഞ്ഞത് ഈ വിഷുവിൻ്റെ തൊട്ട് തലേ ദിവസമൊക്കെ ആയിരുന്നു, അവധിയാണ്. മാത്രമല്ല ഇത്തരം ആനകളെ ഇത്തരത്തിൽ ഫിറ്റ്നസിൻ്റെ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നൊക്കെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആനകളാണ്, അതൊന്നും പ്രായോഗികമല്ലായിരുന്നു എന്നുള്ളത്. എന്തുകൊണ്ട് ഈ തൊട്ടടുത്ത കാലയളവിൽ കൊണ്ടുവന്ന ഇത്തരം നിബന്ധനകൾ വെക്കുന്നു എന്നുള്ളത് കൂടിയാണ് സംശയത്തിന് ഇടവരുത്തുന്നതും പൂരം തകർക്കാനാണോ എന്നുള്ളൊരു സംശയം ഉയരുന്നതും.
തീർച്ചയായും ഇത് തന്നെയാണ് ദേവസ്വങ്ങളും വ്യക്തമാക്കുന്നത്. കാരണം ഈ പൂരം അടുത്തിരിക്കുന്ന ഈ ദിവസങ്ങളിലാണ് ഇത്തരത്തിൽ വീണ്ടും വീണ്ടും ഉത്തരവിറക്കിക്കൊണ്ട് ഈ പൂരത്തെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടക്കുന്നത്. അത് സർക്കാർ എന്തിനാണ് ഇത്തരത്തിൽ ഈ ദേവസ്വങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്, അല്ലെങ്കിൽ ഈ ആനകളെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇത്തരം നിബന്ധനകൾ, പ്രായോഗികമല്ലാത്ത നിബന്ധനകൾ എന്തിനാണ് ഇങ്ങനെ കൊണ്ടുവരുന്നത് എന്നുള്ള ചോദ്യമാണ് ദേവസ്വങ്ങൾ ഉന്നയിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ഈ ആന ഉടമകളും ഇതുമായി ബന്ധപ്പെട്ടുള്ള ആശങ്ക പങ്കുവച്ചിരുന്നു. ഏതായാലും പൂരത്തെ തകർക്കുവാനുള്ള ഒരു ശ്രമം നടന്നു എന്ന് തന്നെയാണ് ഈ ദേവസ്വങ്ങൾ വ്യക്തമാക്കുന്നത്. അത് സർക്കാർ തലത്തിൽ നിന്നും എന്തിനാണ് ഈ ഇത്തരത്തിൽ ദേവസ്വങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിൽ പ്രതിസന്ധിയിലാക്കുന്നതെന്നുള്ള ഒരു ചോദ്യം അത് നിലനിന്നിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ നേരത്തെ ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ആനകളിൽ നിന്നും അകലം പാലിക്കണമെന്ന ഒരു ഉത്തരവ്, ഇതുമായി ബന്ധപ്പെട്ട് ആനകളുടെ പട്ടികയൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതി ഇടപെടലുകളൊക്കെ ഉണ്ടായി. ഇത് അതിനുശേഷം കൃത്യമായും ഈ പൂരപ്പറമ്പിൽ നിന്നും ഈ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിൽ നിന്നും ഈ ആനകളുടെ ഈ അകലം പാലിക്കുന്ന സമയം ഈ ജനങ്ങളൊക്കെ തന്നെ അല്ലെങ്കിൽ മേളക്കാരൊക്കെ തന്നെ റോഡിലേക്ക് ഇറങ്ങി നിൽക്കേണ്ട അത്തരമൊരു സാഹചര്യമായിരുന്നു അവരുടെ നിർദ്ദേശങ്ങളിൽ പറഞ്ഞിരുന്നത്. അതൊരിക്കലും പ്രായോഗികമല്ല എന്ന് ദേവസ്വങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള പ്രതിഷേധമുണ്ടായി. അതിനുശേഷമാണ് വീണ്ടും ഒരു ഉത്തരവിറക്കിക്കൊണ്ട് ഈ ആനകളെ പരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഉത്തരവ് വന്നത്. അതും ഈ ബുദ്ധിമുട്ടിലാക്കുന്നത് തന്നെയായിരുന്നു. എന്തായാലും പൂരവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ വനം വകുപ്പിന്റെ ഓരോ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഓരോ ഉത്തരവുകളും ഇരു ദേവസ്വങ്ങളെയും ബുദ്ധിമുട്ടിലാക്കുന്നത് തന്നെയായിരുന്നു. അതിൽ തന്നെയാണ് പ്രതിഷേധവും ഉയർന്നത്. ആ പ്രതിഷേധത്തിനൊടുവിലാണ് ഇത്തരത്തിൽ ഈ ഉത്തരവ് പിൻവലിക്കേണ്ടി വരുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പൂരവുമായി ബന്ധപ്പെട്ട് ആനകളുടെ സാഹചര്യമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വളരെ ചൂടുകാലമായതുകൊണ്ട് തന്നെ അതിന്റെയൊക്കെ സുരക്ഷ ഒരുക്കുവാനും അതുപോലെ തന്നെ ദേവസ്വങ്ങളും അതിനുവേണ്ടി സഹകരിക്കുന്നുണ്ട്. എന്നാൽ പ്രായോഗികമല്ലാത്ത നിബന്ധനകൾ വെച്ചുകൊണ്ട് ഈ ദേവസ്വങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നത് അത് വലിയ തരത്തിലൊരു പൂരത്തെ അതിന്റെ ആ നേരത്തെ ഉള്ള തനിമയിൽ നിന്നും അതിനെ തകർക്കുവാനുള്ള ഒരു ശ്രമം നടന്നു എന്ന് തന്നെയാണ് ദേവസ്വങ്ങൾ വ്യക്തമാക്കുന്നത്.
യെസ്. തൃശൂർ പൂരം നടത്തിപ്പിൽ ആശങ്ക വേണ്ടെന്ന് റവന്യൂ മന്ത്രി കെ. രാജൻ പറഞ്ഞതോടുകൂടി പൂരം നടത്തിപ്പിൽ വീണ്ടും ഉണ്ടായ ആശങ്ക ഒഴിയുകയാണ്. വെറ്ററിനറി സംഘം പരിശോധിച്ച ആനകളെ വനംവകുപ്പ് വീണ്ടും പരിശോധിക്കണം എന്ന നിബന്ധനയായിരുന്നു മുന്നോട്ട് വെച്ചത്. ആ 12-ാമത്തെ നിബന്ധന ഒഴിവാക്കി പുതിയ ഉത്തരവ് പുറത്തിറക്കും. സ്വാഭാവികമായും അതോടുകൂടി ആശയക്കുഴപ്പമുണ്ടാക്കിയ 13-ാമത്തെ നിബന്ധനയും അങ്ങനെ ക്യാൻസലാകുമെന്ന് റവന്യൂ മന്ത്രി പറയുന്നു. ഇതിനുള്ള നിർദ്ദേശങ്ങൾ വനം വകുപ്പിന് നൽകിയെന്നും കെ. രാജൻ പറയുകയുണ്ടായി. വിവരങ്ങളാണ് മനോജ് നൽകിയത്.